കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ ഇവിടെ പണ്ഡിതന്മാരെ കോലം കത്തിച്ചിരുന്നു, അപ്പോൾ നിങ്ങളെ കണ്ടില്ല. മൗലീദിന്റെ രൂപത്തിൽ അസഭ്യം പറഞ്ഞിരുന്നു, അപ്പോൾ നിങ്ങളെ കണ്ടില്ല. അസഭ്യമായ മുദ്രാവാക്യം വിളിച്ചിരുന്നു, നിങ്ങളെ കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട മൊയ്ൻ അലി തങ്ങൾക്കെതിരെ മോശമായി സംസാരിച്ചിരുന്നു, ആ സമയത്തും നിങ്ങളെ കണ്ടിട്ടില്ല. പക്ഷേ നദവി ഉസ്താദിനോട് എല്ലാ ബഹുമാനം വെച്ച് ചോദിക്കട്ടെ, പല സമയത്തും സമുദായ പാർട്ടിക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് നിങ്ങൾ ചാടി എണീറ്റ് അതിൽ സംസാരിക്കാൻ വരാറുണ്ട്. പട്ടിക്കാട് വെച്ച് ഇയാമദ് സാഹിബിനെ സ്വന്തം അണികൾ കൂകി വിളിച്ചപ്പോഴും മമ്മൂട്ടി MLA Kuttiadi പോയപ്പോൾ അണികൾ തടഞ്ഞപ്പോഴും ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദ് കാളമ്പാടി ഉസ്താദിന്റെ ജനാസയുടെ അടുത്ത് വന്നപ്പോൾ അത്രയും ആളുകൾ കൂടിയ സമയത്ത് അണികൾ കയ്യേറ്റം ചെയ്തപ്പോഴും ഒന്നും ഇത്ര ഉഷാറായി നിങ്ങൾ വരുന്നത് കണ്ടില്ല. നിങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾ തന്നെ കുന്നത്തെ ഷാപ്പിൽ കയറിയ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചപ്പോഴും ശക്തമായി രംഗത്ത് വന്നിട്ടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ് വിയുടെ പ്രസ്താവന നമ്മളെല്ലാവരും കേട്ടിരിക്കും. സമസ്തക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ താങ്ങായും തണലായും നിൽക്കേണ്ട ഒരാളാണ് ബഹാവുദ്ദീൻ നദ് വി. അദ്ദേഹത്തിനോട് വിനയപൂർവ്വം എല്ലാ ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഇപ്പോൾ മന്ത്രി റിയാസ് സുപ്രഭാതം പത്രത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് പ്രസംഗിച്ചപ്പോൾ അണികൾ കൈയടിക്കുകയും തെക്കിബീർ ചെല്ലുകയും ചെയ്തു. അതിനെതിരെയാണല്ലോ ബഹാവുദ്ദീൻ നദ് വി രംഗത്ത് വന്നത്. രണ്ടാമത്, സമസ്ത നേതൃത്വം ഈ വിഷയത്തിൽ വ്യതിചലിച്ചു പോയി എന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത്. മന്ത്രി റിയാസ് സുപ്രഭാതം പരിപാടിയിൽ പങ്കെടുത്തതാണ് എതിർക്കുന്നത് എങ്കിൽ കോഴിക്കോട് സുപ്രഭാതത്തിന്റെ പരിപാടിയിൽ കോടിയേരി ബാലകൃഷ്ണൻ സംസാരിച്ചപ്പോൾ ഈ എതിർപ്പ് കണ്ടിട്ടില്ല. നമുക്കതൊന്ന് കാണാം.
ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരു പ്രത്യേകമായി ഈ പരിപാടിയിൽ വരണമെന്ന് ഉദ്ദേശിച്ചിട്ട് വന്നതാണ്. ആദ്യമായിട്ടാണ് സമസ്ത എന്നെ ഒരു പരിപാടിയിൽ വിളിച്ചത്. എന്താണ് വിളിക്കാതിരുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ മറ്റുള്ളവരെയും സമസ്ത വിളിക്കാറില്ല. ഏതായാലും ഞങ്ങളോടുള്ള അയിത്തം മാറ്റിയതിന് നിങ്ങളോട് എല്ലാവർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. ഇത് ഒരു നല്ല തുടക്കമാണ്. നമുക്ക് ഈ രാജ്യത്തെ മാറ്റണം, നമുക്കതിന് ഒന്നിച്ചു നിൽക്കണം. അതുവഴി മാത്രമേ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
ഭാഷയിൽ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരനായ നിരീശ്വരവാദിയായ ഒരാളെ പ്രോത്സാഹിപ്പിക്കുന്നതും അവരെ സ്റ്റേജിലിരുത്തി കൈയടിക്കുന്നതുമാണ് തെറ്റ് എങ്കിൽ അന്ന് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ വന്ന സ്റ്റേജിൽ നിങ്ങൾ കൈയടിക്കുകയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ല പ്രശ്നം. അന്ന് സ്റ്റേജിൽ ലീഗിന്റെ നേതാക്കളുണ്ടായിരുന്നു, ഇന്ന് സ്റ്റേജിൽ ലീഗിന്റെ നേതാക്കളില്ല. ലീഗിന്റെ നേതാക്കൾ സ്റ്റേജിൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ആ നേതാക്കളെ പരിപാടിക്ക് ക്ഷണിച്ചതാണ്.
അവർ വരാതിരുന്നതാണ്. പക്ഷേ നദവി ഉസ്താദിനോട് എല്ലാ ബഹുമാനവും വെച്ച് ചോദിക്കട്ടെ, പല സമയത്തും സമുദായ പാർട്ടിക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് നിങ്ങൾ ചാടി എണീറ്റ് അതിൽ സംസാരിക്കാൻ വരാറുണ്ട്. പക്ഷേ സമുദായത്തിനോ സമസ്തക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇത്ര ഉഷാറായി വരുന്നത് കാണുന്നില്ല. ഇതിനു മുമ്പ് ഇതേപോലെ പലതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നിങ്ങളെ കണ്ടിട്ടില്ല. പട്ടിക്കാട് വെച്ച് ഇ അഹമ്മദ് സാഹിബിനെ സ്വന്തം അണികൾ കൂകി വിളിച്ചപ്പോഴും മമ്മൂട്ടി MLA Kuttiadi പോയപ്പോ അണികൾ തടഞ്ഞപ്പോഴും ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദ് കാളമ്പാടി ഉസ്താദിന്റെ ജനാസയുടെ അടുത്ത് വന്നപ്പോ അത്രയും ആളുകൾ കൂടിയ സമയത്ത് അണികൾ കയ്യേറ്റം ചെയ്തപ്പോഴും ഒന്നും ഇത്ര ഉഷാറായി നിങ്ങൾ വരുന്നത് കണ്ടില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ക്ഷീണം വരുമ്പോൾ നിങ്ങൾ ഉഷാറായി വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളൊരു മുഷാവറ അംഗമാണ്. സമസ്തക്ക് ബുദ്ധിമുട്ട് വരരുത് എന്ന ചിന്തയല്ല നിങ്ങൾക്കുണ്ടാകുന്നത്. സമുദായ രാഷ്ട്രീയത്തിന് ക്ഷീണം ചെയ്യരുത് എന്ന രൂപത്തിലാണ് നിങ്ങൾ വരുന്നത് എന്ന് ആളുകൾ പറഞ്ഞാൽ തെറ്റു പറയാനില്ല. ഇതിൻ്റെ മുമ്പ് വഖഫ് വിഷയത്തിലും മറ്റുള്ള വിഷയത്തിലുമൊക്കെ നിങ്ങൾ ഇതേപോലെ വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ സുന്നികൾക്കൊരു പത്രം വേണമെന്ന് ചിന്തിക്കുകയും ആ പത്രത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ EK ഉസ്താദ് പറഞ്ഞു, സുന്നികൾ വേറിട്ട് തന്നെ നിൽക്കുക. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ വാടകയ്ക്ക് നിൽക്കാതെ സ്വന്തമായി പത്രം തുടങ്ങി. ആ പത്രത്തിന്റെ പേരായിരുന്നു സിറാജ്. ആ ഉദ്ഘാടന വേദിയിലാണ് EK ഉസ്താദ് പ്രസംഗിച്ചത്, സുന്നികൾ വേറിട്ട് നിൽക്കുക. അന്ന് അധ്യക്ഷം വഹിച്ചത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദായിരുന്നു. അതേപോലെ കോട്ടുമൽ ഉസ്താദ് ആ സ്റ്റേജിലുണ്ടായിരുന്നു. അന്ന് സുന്നികൾ വേറിട്ട് നിൽക്കണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് ഷംസുൽ ഉലമയാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് കേട്ടാൽ ഇപ്പോൾ ചന്ദ്രിക ഉണ്ടാകുമ്പോൾ ഒരു സുപ്രഭാതത്തിന്റെ ആവശ്യമില്ല എന്നാണ് അണികൾക്ക് തോന്നിപ്പോവുക. സുന്നത്തെ ജമാഅത്തിന്റെ കാര്യം പറയാൻ അന്ന് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ അടക്കമുള്ള മഹാന്മാർ സിറാജ് പത്രം നമ്മൾക്ക് എത്തിച്ചു തന്നുവെങ്കിൽ അതിനുശേഷം ഇപ്പോൾ സുപ്രഭാതം പത്രത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഇപ്പോൾ നമുക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന രൂപത്തിൽ പ്രസംഗിച്ചപ്പോൾ സുന്നികൾക്കത് അഭിമാനമായാണ് തോന്നിയത്. പക്ഷേ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾ തന്നെ കുന്നത്തെ ഷാപ്പിൽ കയറിയ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചപ്പോഴും ഒരു വരി പ്രസ്താവനയിൽ ഒതുക്കിയ നിങ്ങൾ ഇതിനും ശക്തമായി രംഗത്ത് വന്നിട്ടില്ല. പിന്നെ നിങ്ങളുടെ പരിപാടിയിൽ തന്നെ സഖാക്കൾ പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിഷയം സഖാക്കൾ പങ്കെടുത്തതല്ല, അണികൾ മോശമായി പെരുമാറിയതുമല്ല. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്ത സമുദായ പാർട്ടി ഈ പരിപാടിക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാനും വരുന്നില്ല, പാർട്ടിക്ക് ക്ഷീണം വരുന്നതൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന ചിന്തയാണ് നിങ്ങൾക്കുള്ളത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റുമോ? ഇത്രത്തോളം നിരീശ്വരവാദത്തെയും കമ്മ്യൂണിസത്തെയും ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ തന്നെ ഇങ്ങനത്തെ കുട്ടികൾ ഉണ്ടാകുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. ഇനി ഈ വിഷയത്തിൽ മീഡിയക്കാരോട് ബഹാവുദ്ദീൻ നദ് വി എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
ഞാനതിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം സുപ്രഭാതം ഇപ്പോൾ അടുത്ത കുറച്ചു കാലമായിട്ട് അതിൻ്റെ പ്രഖ്യാപിത രീതിയിലും വഴിയിലും നിന്നൊക്കെ ചെറിയൊരു മാർഗഭ്രംശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണുള്ളത്.
അപ്പം മാറ്റേണ്ടതാരാ?
അപ്പോൾ ഒന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശരിയാക്കിയതിൻ്റെ ശേഷം പിന്നെ അതുമായി കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നുള്ളൊരു നിലപാടിലാണുള്ളത്. അതുകൊണ്ടാണ് ദുബായിലെ പരിപാടിക്ക് പോകാതിരുന്നത്.
എഡിറ്ററാ പറയുന്നത്. ഓക്കെ.
അതായത് പത്രത്തിന് കൃത്യമായ നയമാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മനഃപൂർവ്വം മാറി നിന്നതാണ്.
അതെ, മനഃപൂർവ്വം മാറി നിന്നതാണ്.
നിങ്ങൾ ദുബായിലെ പരിപാടിക്ക് പോകാതിരുന്നതും മനഃപൂർവ്വം മാറി നിന്നതും നന്നായി എന്നാണ് തോന്നുന്നത്.
പത്രത്തിന് നയമാറ്റം എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ അതിൻ്റെ ഉള്ളിലുള്ള ചില ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും സുപ്രഭാതം എന്തിനു വേണ്ടി സ്ഥാപിതമായോ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും ഒക്കെ ചെറുതായൊരു മാർഗഭ്രംശം വന്നുകൊണ്ടിരിക്കുന്ന രീതി പ്രകടമാകാൻ തുടങ്ങിയിട്ട് കുറച്ചായി.
ആ കുറച്ച് സമസ്ത മുഷാവറ അംഗം സമസ്തക്ക് നേട്ടമുണ്ടാകുന്ന രൂപത്തിലാണോ സംസാരിക്കേണ്ടത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് നേട്ടമുണ്ടാകുന്ന രൂപത്തിലാണോ സംസാരിക്കേണ്ടതെന്ന് ചിന്തിക്കേണ്ടത് താങ്കളെപ്പോലെയുള്ള പണ്ഡിതന്മാരാണ്. വിനയപൂർവ്വം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ സംസാരിച്ചത് സമസ്തക്ക് നേട്ടമുണ്ടാകുന്ന രൂപത്തിലാണോ? ശരി.
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം മതി ഈ അതുമായിട്ടുള്ള സഹകരണം എന്നുള്ള നിലക്കാണ്. അതുപോലെ സമസ്തക്ക് ഉണ്ടായിരിക്കേണ്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിന്നുള്ള ഒരു വ്യതിയാനം തുടങ്ങിയുള്ള രീതികളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയതാണ്.
സമസ്തക്കുണ്ടായ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? സമസ്ത ഉണ്ടാക്കിയത് ആർക്കെതിരാണ്? പുത്തൻവാദികൾക്കെതിരെ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് സമസ്ത. ആ പുത്തൻവാദികളായ ആളുകൾ ഇലക്ഷനിൽ മത്സരിച്ചാൽ മത്സരിക്കുന്ന പുത്തൻവാദിയെ തോൽപ്പിക്കുക, എതിർ സ്ഥാനാർത്ഥി മുസ്ലിം അല്ലെങ്കിൽ പോലും അവരെ വിജയിപ്പിക്കുക എന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ അടക്കമുള്ളവർ സംസാരിച്ചതല്ലേ? അപ്പോൾ വ്യതിയാനം സംഭവിച്ചത് എവിടെയാണ്?
അപ്പോൾ ഈ നയംമാറ്റം സംഭവിച്ചിട്ടും സുപ്രഭാതത്തിന്റെ ആ ഒരു നിലപാടിനെ പിന്തുണയ്ക്കാൻ ജിഫ്രിതങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വന്നു എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഗൾഫ് എഡിഷൻ ആ പ്രസിദ്ധി പരിപാടിയിൽ ജിഫ്രിതങ്ങൾ പങ്കെടുക്കാൻ കാരണം.
ജിഫ്രിതങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്. അവർ സുപ്രഭാതത്തിൻ്റെ ഞാൻ സൂചിപ്പിച്ച നയങ്ങളിൽ യോജിപ്പുള്ളവരായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അവർ പങ്കെടുത്തത്.
ഇത് ഇങ്ങനൊന്നും പറയാതെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ ജിഫ്രിതങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങളാണ് പങ്കെടുക്കാത്തത്. നിങ്ങൾക്ക് ചിലപ്പോൾ ദീനിനേക്കാൾ വലുത് രാഷ്ട്രീയമായിരിക്കാം, അല്ലായിരിക്കാം. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ഈ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. നിങ്ങൾ പങ്കെടുക്കാതെ ഏതായാലും നന്നായി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുഷാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്.
സത്യമാണ്.
അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതല്ല. അങ്ങനെ മുഷാവറയിൽ നിന്ന് രൂപം നൽകുന്നതല്ലാത്ത അല്ലെങ്കിൽ തീരുമാനിക്കപ്പെടുന്നതല്ലാത്ത ചില രീതികളിലാണ് സുപ്രഭാതം നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
ഇപ്പൊ നിങ്ങൾ പറയുന്നതോ? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് നല്ല കാര്യമാണ്. സമസ്തയുടെ തീരുമാനമെന്ന് പറഞ്ഞാൽ മുഷാവറയിൽ നിന്നുണ്ടാവുന്നതാണ്. പക്ഷേ നിങ്ങളിപ്പോൾ പറയുന്നത് മുഷാവറയിൽ നിന്നുണ്ടായ ഒരു തീരുമാനമാണോ? നിങ്ങളുടെ സ്വന്തം അഭിപ്രായമല്ലേ? ഇതിനു മുമ്പും ഇതേപോലെ നിങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ പറയുന്നത്?
ശുദ്ധീകരിച്ചെടുക്കണം. ഒരു പത്രത്തിന് ചില നയങ്ങൾ, ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, വീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പവിത്രമായ ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമായി തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണ് നടന്നു വന്നിരുന്നതും തുടക്കം കുറിക്കപ്പെട്ടതും അങ്ങനെയാണ്. പിന്നെയാണല്ലോ ഈ മാർഗഭ്രംശങ്ങളും വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ അത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം, നടത്തണം.
അപ്പൊ ഈ ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമസ്തയുടെ പോക്ക് എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? അപ്പൊ ഈ പരിപാടിയിൽ ജിഫ്രി തങ്ങളുടെ പോലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു നയം മാറ്റത്തെ അവരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ചില വീക്ഷണ വൈജാത്യങ്ങൾ അതിൻ്റെ പരിണതി ആണ് അത് എന്നും അനുമാനിക്കാവുന്നതാണ്.
പച്ച മലയാളത്തിൽ പറഞ്ഞൂടെ?
അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല പറഞ്ഞിരുന്നതും. ഈ ഒരു നൂറ്റാണ്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമുന്നതരായ മഹാത്മാക്കളായ പണ്ഡിതന്മാർ ഈ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളോട്, ദൈവനിഷേധികളോട്, മതനിരാസ സമീപനങ്ങൾ വെച്ച് പുലർത്തുന്നവരോട് ഒക്കെ സ്വീകരിച്ചിരുന്ന കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ അവരോട് പുലർത്തിയിരുന്ന അകലങ്ങൾ ഇതൊക്കെ സുജ്ഞാതമാണ്.
ഇപ്പോഴാണോ നിങ്ങൾക്ക് സുജ്ഞാതമായത്? അപ്പോൾ പണ്ട് സുപ്രഭാതത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ വന്നപ്പോൾ ഈ വ്യതിയാനം സംഭവിച്ചില്ലായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ലീഗുകാർ ഈ പരിപാടിക്ക് വരാഞ്ഞപ്പോൾ മാത്രം സംഭവിച്ച ഒരു പ്രത്യേക വ്യതിയാനമാണോ ഇത്? ഓ, സുജ്ഞാതമാണ്.
അടുത്ത കാലത്തായിട്ട് അതിന് ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സുപ്രഭാതം ഗൾഫ് എഡിഷൻ പ്രകാശനം തന്നെ, ചടങ്ങ് തന്നെ അതിനൊരു തെളിവാണ്. നിരീശ്വരവാദിയായ ഒരാൾക്ക് തക്ബീർ ചൊല്ലിയിട്ടാണ് അതിൽ സമ്മേളിച്ച ചില ആളുകൾ പിന്തുണ പ്രഖ്യാപിച്ചത്.
ആ.
തക്ബീറിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക്, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് അള്ളാഹു മഹോന്നതനാണ് എന്നുള്ള പ്രഘോഷണങ്ങൾ കൊണ്ട് സ്വീകാരം നൽകുക എന്നത് എത്രമാത്രം ബുദ്ധിശൂന്യമാണ്, മൗഢ്യം ഉള്ള ഒരു നടപടിയാണ് എന്നാർക്കും മനസ്സിലാക്കാൻ കഴിയും.
പിന്നെ നിരീശ്വരവാദിയായ ഒരാൾ പ്രസംഗിച്ചപ്പോൾ തെക്കിബീർ ചൊല്ലി. അത് വലിയ തെറ്റായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ സംശയം ചോദിക്കട്ടെ ഉസ്താദെ, സാധാരണ നിരീശ്വരവാദിയായ ഒരാൾ ഭക്ഷണം തന്നാൽ നമ്മൾ ബിസ്മി ചൊല്ലി കഴിക്കാറുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറയാറുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിരീശ്വരവാദി ഒരാൾ സന്തോഷമുള്ള ഒരു കാര്യം പറഞ്ഞപ്പോൾ തക്ബീർ ചൊല്ലിയത് വലിയ തെറ്റാണ്. നിരീശ്വരവാദി അല്ലാത്ത, കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ ഇവിടെ പണ്ഡിതന്മാരെ കോലം കത്തിച്ചിരുന്നു. അപ്പോൾ നിങ്ങളെ കണ്ടില്ല. മൗലീദിന്റെ രൂപത്തിൽ അസഭ്യം പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളെ കണ്ടില്ല. അസഭ്യമായ മുദ്രാവാക്യം വിളിച്ചിരുന്നു. നിങ്ങളെ കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട മൊയ്ൻ അലി തങ്ങൾക്കെതിരെ മോശമായി സംസാരിച്ചിരുന്നു. ആ സമയത്തും നിങ്ങളെ കണ്ടിട്ടില്ല. ഇപ്പോൾ നിങ്ങളെ ഈ സംസാരത്തിന്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാകൂലേ? സിറാജായാലും സുപ്രഭാതമായാലും സുന്നികളുടെ കാര്യങ്ങൾ പറയാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.